ഒരാളുടെ വ്യക്തി ജീവിതത്തിലുണ്ടാവുന്ന തിന്മകൾക്കെതിരെ അയാൾ പുലർത്തേണ്ട ജാഗ്രതയെ സൂക്ഷി സൂചിപ്പിക്കുന്നതാണ്. ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടാകുന്ന തിന്മകൾക്കെതിരെ അയാൾ പുലർത്തേണ്ട ജാഗ്രതയാണ് ഇനി പറയാൻ പോകുന്നത്. എന്തൊക്കെയാ പറയുന്നത്? കൈ, പാദങ്ങൾ, കണ്ണ്, ഈ മൂന്ന് അവയവങ്ങൾ ഉദാഹരണമായിട്ട് ഈശോ എടുക്കുകയാണ്. നിന്റെ കൈ, നിന്റെ കാല്, നിന്റെ കണ്ണ് നിനക്ക് പാപഹേതു ആവുന്നെങ്കിൽ അതെന്ത് ചെയ്യുക? വെട്ടിക്കളയുക, ചൂഴ്ന്നെടുത്ത് കളയുക. ഇത് ഉദ്ദേശിക്കുന്ന അക്ഷരാർത്ഥത്തിലല്ല, നമുക്കറിയാം. കൈ വെട്ടിക്കളയാനല്ല പറയുന്നത്. പിന്നെ എന്താണ് ഈ പറയുന്നത്? അതായത് ഓരോരുത്തർക്കും വിശ്വാസത്തിൽ ആഴപ്പെടുന്നതിനും വിശുദ്ധി വളരുന്നതിനും തടസ്സം ഓരോ കാര്യങ്ങളായിരിക്കും. ഇപ്പൊ എൻ്റെ ആയിരിക്കത്തില്ല നിന്റെ. ഇപ്പൊ എനിക്കേ അറിയൂ ഇതാണ് എനിക്ക് ഇതെനിക്ക് തടസ്സം ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ്. അപ്പൊ അതെന്ത് തന്നെയാണെങ്കിലും ഈ ഉദാഹരണം ഈശോ ഉപയോഗിക്കാൻ കാരണം, കൈ വെട്ടിക്കളയാൻ പറഞ്ഞ കാരണം, കൈക്കൊരു നൂറായിരം ആവശ്യമുള്ളതാണ്. കൈ അങ്ങനെ വെട്ടിക്കളയാൻ പറ്റുന്നതല്ല. കൈ അത്രയും പ്രധാനപ്പെട്ടതാണ്. കൈ അത്രയും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. കൈ മുറിച്ചു കളഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തെ സാരമായി ബാധിക്കും, പ്രവർത്തനത്തെ ബാധിക്കും. പക്ഷേ പാപത്തിന് കാരണമാകുന്നത് എത്ര വേണ്ടപ്പെട്ടതാണെങ്കിലും, എത്ര ആവശ്യമുള്ളതാണെങ്കിലും, എത്ര ഉപയോഗമുള്ളതാണെങ്കിലും, എന്തുമാത്രം അതിനോട് നമ്മൾ അടുത്തിരിക്കുന്നതാണെങ്കിലും അതിനെ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ മുറിച്ചു കളയാൻ ദൈവം ആവശ്യപ്പെടുകയാണ്. ഇത് ഓരോരുത്തർക്കും ഓരോന്നാണ്. ഇപ്പൊ എനിക്ക് ടി വി കാണുന്നതാണ് എൻ്റെ ആത്മീയതയെ തടയുന്നതെങ്കിൽ ഞാൻ ടി വി ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പൊ എനിക്ക് സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിൽ ഞാൻ കയറുന്നതാണ് എന്നെ എൻ്റെ ആത്മീയതയ്ക്ക് തടസ്സമെങ്കിൽ, എന്തെല്ലാം ന്യായങ്ങളുണ്ടെങ്കിലും എനിക്ക് ഫേസ്ബുക്കിലൂടെ സുവിശേഷ വേല ചെയ്യേണ്ടതാണ് എന്ന ന്യായം ഉണ്ടെങ്കിലും ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ പാടില്ല. കാരണം എനിക്കിത് പാപഹേതു ആവുന്നുണ്ട്. അത് എത്രമാത്രം ഉപയോഗമുള്ളതാണെങ്കിലും അത് എത്രമാത്രം വേണ്ടപ്പെട്ടതാണെങ്കിലും അതിനെ ഒഴിവാക്കണം എന്നുള്ളതാണ് ഇവിടെ ഇവിടുത്തെ എംഫസിസ്. കൈവെട്ടിക്കളയാനല്ല. ഇപ്പൊ ഒരാൾക്ക് ചിലപ്പോൾ ഒരാൾക്ക് സിനിമ കാണുന്നത് കുഴപ്പമില്ലായിരിക്കും. സിനിമ കാണുന്ന അയാൾക്ക് കുഴപ്പമില്ലെങ്കിൽ അയാൾ സിനിമ കണ്ടോട്ടെ. പക്ഷേ ഈ സിനിമ കാണുന്നത് സിനിമയെക്കുറിച്ച് മുഴുവൻ സമയം ചിന്തിച്ച് അയാളുടെ വചന വായനയില്ല, പ്രാർത്ഥനയില്ല, ദൈവസന്നിധി ഇരിക്കാൻ ഇഷ്ടമില്ല, സിനിമ കാണാൻ മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പൊ അതവൻ്റെ ശിഷ്യത്വത്തെ തടയുന്നതാണ്. അപ്പൊ അവൻ സിനിമ കാണാൻ പാടില്ല. ഇതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് പാപത്തിന് കാരണമാകുന്നത് എന്താണോ അത് വെട്ടിക്കളയുക. മനസ്സിലാവുന്നില്ലേ? നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോയാൽ നമുക്ക് പാപം വരുമെങ്കിൽ ആ സ്ഥലത്ത് പോകാൻ പാടില്ല. മനസ്സിലാവുന്നോ? ഇപ്പൊ നമ്മൾ സംസാരിച്ചാൽ നമ്മൾ പാപം ചെയ്യുമെങ്കിൽ സംസാരിക്കാൻ പാടില്ല. ഇതാണ് ഈശോ പറയുന്ന നിയമം.